Hi guys, welcome to my YouTube channel VidyaPaaru's three three two four. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരു നാടൻ ഐറ്റമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ദേ കാണുന്ന കണ്ടില്ലേ നമ്മുടെ പച്ചത്തവര. നമ്മുടെ പച്ചത്തവരേൻ്റെ സീസണാണല്ലോ ഇപ്പോൾ. നമ്മുടെ ഈ സമ്മർ സീസണിൽ പച്ചത്തവര, പച്ചപ്പയർ അതിൻ്റെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ നമ്മുടെ പാടവരമ്പത്ത് നിന്നും കിട്ടിയതാണ് കേട്ടോ ഈ പച്ചത്തവര എന്ന് പറയുന്നത്. നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടുന്നത് കൂടുതലും മലന്തവരയായിരിക്കും. ഈ പച്ചത്തവര കിട്ടാൻ സാധ്യത കുറവാണ്, എന്നാലും കിട്ടും, എന്നാലും കുറവാണ്. അപ്പോൾ ഇത് നമ്മുടെ പാടവരമ്പത്ത് തന്നെ കിട്ടിയ കുറച്ച് തുവരയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ദിവസം കറി വയ്ക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കറി വയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കഴുകിയിട്ട് ഇതേ ഒരു പാത്രത്തിലോട്ട് മാറ്റണം. അതായത് കുക്കറിലാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറിലോട്ട് മാറ്റുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്തായിട്ടും നമ്മുടെ മൺകലത്തിൽ വെക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ കുക്കറിലാണ് വെക്കാൻ പോണത്. ഇതിനാവശ്യമുള്ളത് ഒരു തക്കാളിയും ഒരു വലിപ്പമുള്ള ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും. നമുക്ക് അത്യാവശ്യം വലിയ ഉള്ളി ഒരുപാടുണ്ടാവും, ഒരെണ്ണം ഇട്ടാലായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മത്തിപ്പ് വരും. അതുകൊണ്ട് ഒരെണ്ണം ഇടുന്നുണ്ട്. പിന്നെ അളവിനനുസരിച്ച് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് പാകത്തിന്. ഉപ്പ് ഇട്ടിട്ട് മൂന്ന് ഇത്രയും മതിയാവും. എന്നിട്ട് നമ്മളൊന്ന് വേകാൻ വെക്കുകയാണ് കേട്ടോ. ഒരു ഒരു വിസിൽ മതിയാവും മിക്കവാറും, കുക്കറിലല്ലേ, അതുകൊണ്ട് ഒരു വിസിൽ മതിയാവും. അത്ര അത്ര വേവൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് ഒരു വിസിലടിക്കാൻ വെക്കുന്നുണ്ട്, നമുക്ക് അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾക്ക് വാളംപുളി നമുക്ക് വെള്ളത്തിലിടാം കേട്ടോ. വാളംപുളി നമ്മുടെ ഈ പാലക്കാടൻ സൈഡ് നമ്മൾ പൊതുവേ വാളംപുളിയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ വാളംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതേ ഒരു വിസിലടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിൽ ഏകദേശം എന്തായാലും മതിയാകും. അങ്ങനെ വിസിലടിച്ച് വന്ന് ദേ കുറച്ച് വെന്തിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ദേ കാണുന്നുണ്ടല്ലേ, വെന്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ ഉടഞ്ഞൊന്ന് ചെറുതായി ഉടഞ്ഞിട്ടുണ്ട്. നല്ലോണം ഉടയണമെന്നൊന്നുമില്ല, ചെറുതായി ഉടഞ്ഞാലും മതി. പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മതിയാകും. പിന്നെ നല്ലോണം ഇളക്കിയിട്ട് എല്ലാം ഒന്ന് എല്ലാ വശത്തും ആകുന്ന പോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വാളംപുളി എന്താ വെള്ളത്തിലിട്ട് വെച്ചത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നമ്മളത് അത് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അതൊന്ന് തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ തേങ്ങ നമ്മളൊരു ജാറിന് ഫുള്ളായി എടുത്തിട്ടുണ്ട്, തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പുളിയെന്നാണ് പറയണത്, പക്ഷെ എന്നാലും നമ്മൾ തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി മാത്രം വെക്കുകയാണെങ്കിൽ പുളി മാത്രവും വെക്കാം, അല്ലാത്ത അതും ടേസ്റ്റാണ് കേട്ടോ. അതായത് ഈ തേങ്ങ ഇല്ലാതെയും വെക്കാം, തേങ്ങയോടെയും വെക്കാം. തേങ്ങ ഇല്ലെങ്കിൽ പുളിക്കറിയും പോലെയാകും, അതും ടേസ്റ്റാണ് കേട്ടോ തുവരക്കറിക്ക്, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ തേങ്ങ ചേർത്ത് ഇതേ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കാൻ വേണ്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നമ്മൾക്ക് മെയിനായിട്ട് തിളച്ച് വന്നിട്ട് ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് ആകണ്ടേ, അപ്പോൾ ഒരു താളിപ്പും കൂടി ചേർക്കണം കേട്ടോ. താളിപ്പ് ചേർക്കാനായിട്ടാണ് ഒരു വറമുളകും നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലയും അത്രയും മതിയാകും കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയുള്ളി ഇടുന്നത് കേട്ടോ. ചെറിയുള്ളി കൂടുതൽ ഇടില്ല, ചെറിയുള്ളിയും ഇടുന്നത്. അങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വന്നാൽ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പച്ചപ്പിടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ നല്ലോണം ആ ഒരു മണം വരും. നല്ലോണം ഇങ്ങനെ നല്ല മൊരിയുമ്പോൾ മണം വന്ന് ഇട്ടിട്ട് പിന്നെ അതിനെ താളിച്ചെടുത്തിട്ടുണ്ട്. താളിച്ചെടുത്ത് അതിൽ കൊട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും നമുക്ക്. ദേ നമ്മുടെ കട കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്ത് ദേ നമ്മുടെ കറി അങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ദേ കാണാനില്ലേ തുവരയൊക്കെ വെന്ത് നല്ല കളറൊക്കെ മാറിയിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തുവരക്കറി എന്ന് പറയുന്നത്. മലം തുവരേനെക്കാട്ടിലും നല്ല ടേസ്റ്റായിരിക്കും തുവര, ഈ പച്ചത്തുവര. പിന്നെ നമ്മളത് ഈ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കറി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ പച്ചത്തുവര കിട്ടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തേങ്ങ അരച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതായത് നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇപ്പോൾ പൊതുവേ നമുക്കത് കിട്ടാറില്ല, എന്നാലും നമ്മുടെ നാടൻ ഈ പാടവരമ്പത്ത് സൈഡുള്ള അവർക്കെല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. VidyaPaaru's kitchen. Thank you so much. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ.